രണ്ടാം വർഷം കോളേജിൽ പഠിക്കുമ്പോൾ സിനിമാ സംവിധായകനാകാൻ കൊതിച്ചു നടന്ന സെൽവരാഘവൻ ഒരു തിരക്കഥ എഴുതുന്നു. അച്ഛൻ കസ്തൂരിരാജ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നായകനായി അനിയൻ വെങ്കടേഷ് പ്രഭുവിനെ അവതരിപ്പിക്കാനായിരുന്നു അവരുടെ ആഗ്രഹം. പ്രഭുദേവ, ഇളയതിലകം പ്രഭു എന്നിങ്ങനെ ആ പേരിൽ പേരെടുത്ത നിരവധി പേർ തമിഴ് സിനിമയിൽ അപ്പോഴേ ഉണ്ടായിരുന്നു. അങ്ങനെ പതിനാറുകാരൻ വെങ്കടേഷ് പ്രഭു ധനുഷ് എന്ന പേരുമായി തുള്ളുവതോ ഇളമയിലൂടെ കോളിവുഡിൽ വരവറിയിച്ചു. ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് ഷെഫാകണമെന്ന് ആഗ്രഹിച്ചു നടന്ന ആ പയ്യനെ പക്ഷെ സിനിമ കൊണ്ടുചെന്ന് നിർത്തിയത് മറ്റൊരു ലോകത്തായിരുന്നു. പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ ആരംഭിച്ച ആദ്യ സിനിമയുടെ ചിത്രീകരണം മൂലം പഠനം ധനുഷിന് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. കൂട്ടുകാരെല്ലാം കോളേജ് ലൈഫ് ഉയർന്ന ജോലിയൊക്കെ തേടിപ്പോയപ്പോൾ സിനിമയാണ് തൻ്റെ വഴിയെന്ന് dhanush തിരിച്ചറിഞ്ഞു. സെൽവരാഘവൻ സംവിധാനം ചെയ്ത ആദ്യ സിനിമയിലും dhanush തന്നെ നായകനായി. പൊടിമീശ പൊളയ്ക്കാത്ത പ്രായത്തിൽ കോളേജ് കുമാരനായി നടിക്കാനെത്തിയ ധനുഷിനെ സെൽവരാഘവൻ കണ്ടറിഞ്ഞുപയോഗിച്ചു. അനുജനാണെന്ന പരിഗണന പോലും നൽകാതെ സെൽവരാഘവൻ എന്ന കർക്കശക്കാരനായ സംവിധായകന് മുന്നിൽ താൻ പലപ്പോഴും പകച്ചുപോയെന്ന് dhanush തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ക്ലാസ്സിൽ കിടന്നുറങ്ങുന്ന പയ്യന്റെ മുഖത്തേക്ക് അധ്യാപകൻ ഡസ്റ്റർ വലിച്ചെറിയുമ്പോൾ ദൈന്യതയോടെ നോക്കുന്ന ധനുഷിന്റെ മുഖം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. കാതൽ കൊണ്ടേനിലെ പ്രകടനം അഭിനന്ദനങ്ങൾ നേടിക്കൊടുത്തെങ്കിലും നിറത്തിന്റെയും രൂപത്തിന്റെയും പേരിൽ dhanush വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. രണ്ടായിരത്തി മൂന്നിൽ റിലീസായ തിരുടാ തിരുടിയിലെ മന്മഥരാസ എന്ന ഡാൻസ് നമ്പർ ധനുഷിന് നൽകിയ ബൂസ്റ്റിംഗ് ചെറുതൊന്നുമല്ല. പാട്ടിനൊപ്പം തമിഴകത്തിന്റെ മുക്കിലും മൂലയിലും വരെ ധനുഷിന്റെ മുഖം സുപരിചിതമായി. പിന്നാലെ എത്തിയ പുതുക്കോട്ടയിലിരുന്ന് saravanan, സുള്ളാൻ, ഡ്രീംസ് തുടങ്ങിയ സിനിമകൾ ശരാശരിയിലും താഴെ മാത്രം നിൽക്കുന്ന സിനിമകളായിരുന്നു. ബോക്സ് ഓഫീസിൽ പരാജയമായിട്ടും dhanush എന്ന പേര് അഞ്ച് സിനിമകൾ കൊണ്ട് തന്നെ ചർച്ചയായി. ഇരുപത്തിയൊന്നാം വയസ്സിൽ ഐശ്വര്യ രജനീകാന്തിനെ വിവാഹം ചെയ്തതോടെ സൂപ്പർ സ്റ്റാർ മരുമകൻ എന്നൊരു ടാഗും മാധ്യമങ്ങൾ ധനുഷിന് ചാർത്തിക്കൊടുത്തു. എന്നിട്ടും ഒരു സൂപ്പർ ഹിറ്റ് സമ്മാനിക്കാൻ കഴിയാതെ ധനുഷിന്റെ കരിയർ പ്രതിസന്ധിയിലായി. ദേവതയെ കണ്ടേൻ, അതൊരു കനാകാലം തുടങ്ങിയ റൊമാൻറ്റിക് സിനിമകളിലൂടെ തിരിച്ചു വരാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഈ സമയത്താണ് ധനുഷിന് രക്ഷകനായി ചേട്ടൻ സെൽവരാഘവൻ വീണ്ടും എത്തുന്നത്. തമിഴ് സിനിമ അന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു നായകനായി പുതുപ്പേട്ടയിലെ കൊക്കിക്കുമാർ മാറി. മസിലുള്ള നായകന്മാർ അരങ്ങു തകർത്ത ആക്ഷൻ രംഗങ്ങളിൽ ഈ സൈസ് സീറോ ബോയ് അക്ഷരാർത്ഥത്തിൽ അഴിഞ്ഞാടുകയായിരുന്നു. സാമ്പത്തിക വിജയമായില്ലെങ്കിലും വർഷങ്ങൾക്കിപ്പുറവും പ്രേക്ഷകർക്കിടയിൽ ഇന്നും ഒരു തനി ഫാൻ ബേസ് ഉണ്ട് കൊക്കിക്കുമാറിനും പുതുപ്പേട്ടയ്ക്കും. പുതുപ്പേട്ടയുടെ റെസ്പോൺസ് പിന്നീടിറങ്ങിയ തിരുവിളയാടൽ ആരംഭം എന്ന സിനിമയുടെ വിജയത്തിന് ഗുണമാവുകയും ചെയ്തു. അതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും കളക്ഷൻ നേടിയ dhanush സിനിമ കൂടിയായിരുന്നു ഇത്. തോറ്റു തുടങ്ങിയ നായകന്റെ കരങ്ങൾക്ക് കരുത്തു പകരാൻ ചരിത്രത്തിൽ ഒരു കൂട്ടുകാരൻ ഉണ്ടാകുന്നത് പോലെ ധനുഷിന്റെ കരിയറിലും അങ്ങനെ ഒരാളുണ്ടായി. ബാലു മഹേന്ദ്രയുടെ ശിഷ്യനായിരുന്നിട്ടും വെട്രിമാരനിലെ സംവിധായകനെ തിരിച്ചറിഞ്ഞ് ആദ്യം അവസരം നൽകിയത് ധനുഷായിരുന്നു.
രണ്ടായിരത്തി ഏഴിൽ റിലീസ് ചെയ്ത പൊല്ലാതവൻ അങ്ങനെ രണ്ടു പേരുടെയും സിനിമാ കരിയറിന് മുതൽക്കൂട്ടായി. സിനിമ സാമ്പത്തിക വിജയം നേടിയതിനൊപ്പം അക്കാലത്ത് പൾസർ ബൈക്കിന്റെ അപ്രഖ്യാപിത ബ്രാൻഡ് അംബാസഡറായി കൂടി മാറുകയായിരുന്നു dhanush. പൊല്ലാതവന് ശേഷം യാരടി നീ മോഹിനി, ഉത്തമപുത്രൻ തുടങ്ങിയ കുടുംബ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകളുമായി ജനപ്രീതി പിടിച്ചുപറ്റിയ dhanush പഠിക്കാതവൻ, കുട്ടി തുടങ്ങിയ യൂത്തിനെ ആകർഷിക്കുന്ന സിനിമകളിലേക്ക് ചുവടുമാറ്റി. ഈ ഘട്ടത്തിലാണ് ധനുഷിന്റെ ജീവിതത്തിലേക്ക് വെട്രിമാരന്റെ റീ എൻട്രി. മധുരയിലെ കോഴിപ്പോരിന്റെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ചിത്രം ധനുഷിന്റെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ലായി മാറുകയായിരുന്നു. ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരമാണ് ആടുകളം ധനുഷിന് സമ്മാനിച്ചത്. ധനുഷിലെ അഭിനേതാവിന്റെ കപ്പാസിറ്റി എത്രത്തോളമാണെന്ന് തമിഴിന് പുറത്തുള്ള ഇൻഡസ്ട്രികളും ആടുകളത്തിലൂടെ തിരിച്ചറിഞ്ഞ സമയമായിരുന്നു കടന്നുപോയത്. ദേശീയ പുരസ്കാരം നേടി തന്നിലെ നടനെ തെളിയിച്ചെങ്കിലും വിജയ്, അജിത്ത് പോലെ ഒരു കൊമേഴ്ഷ്യൽ ഹീറോ ആയി വളരണമെന്ന ആഗ്രഹം ധനുഷിന് അപ്പോഴും സാധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സമയം അഭിനയിച്ച മാപ്പിളൈ, വേങ്കൈ തുടങ്ങിയ സിനിമകൾ പ്രതീക്ഷിച്ച നിലയിൽ വിജയിക്കാതെ പോയത് തിരിച്ചടിയായി. സെൽവരാഘവൻ സംവിധാനം ചെയ്ത മയക്കമെന്ന, ഐശ്വര്യ സംവിധാനം ചെയ്ത ത്രീ എന്നീ സിനിമകളിൽ തുടർച്ചയായി അഭിനയിച്ചതോടെ സൈക്കോ നടനെന്ന് സിനിമാ മാസികകൾ ധനുഷിനെ കുറിച്ച് എഴുതി. അഭിനയിച്ച സിനിമകൾ പ്രതീക്ഷിച്ച പോലെ വിജയിച്ചില്ലെങ്കിലും പ്രൊഡ്യൂസർ, ഗായകൻ, ഗാനരചയിതാവ് എന്നീ നിലകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ച കാലം കൂടിയായിരുന്നു ഇത്. ത്രീ സിനിമയ്ക്ക് വേണ്ടി ആറ് മിനിറ്റ് കൊണ്ട് dhanush തംഗ്ലീഷിൽ എഴുതി അനിരുദ്ധ് കമ്പോസ് ചെയ്ത കൊലവറിപ്പാട്ട് അപ്രതീക്ഷിതമായി ആരോ ലീക്ക് ചെയ്തു. പിന്നാലെ റെക്കോർഡിംഗ് സമയത്തെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി ഗാനം ഔദ്യോഗികമായി പുറത്തുവിടാൻ അണിയറക്കാർ നിർബന്ധിതരായി. പിന്നീട് സംഭവിച്ചതൊക്കെ അന്ന് വരെ തമിഴ് സിനിമാ ലോകം കണ്ടിട്ടില്ലാത്ത സംഭവങ്ങൾ. തമിഴ്നാടും കേരളവും ഒക്കെ കടന്ന് ധനുഷിന്റെ കൊലവെറി വിദേശത്ത് വരെ ഉണ്ടാക്കിയ ഓളം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഇന്ത്യയിൽ നിന്ന് യൂട്യൂബിൽ നൂറ് മില്യൺ വ്യൂസ് നേടുന്ന ആദ്യ വീഡിയോയായി കൊലവെറി മാറി. തമിഴിൽ മരിയാൻ, നയ്യാണ്ടി തുടങ്ങിയ സിനിമകളുമായി നിൽക്കവേ ബോളിവുഡിൽ നിന്ന് ധനുഷിന്റെ ആദ്യ വിളിയെത്തി. സോനം കപൂറിനൊപ്പം ഹിന്ദിയിൽ ഇറങ്ങിയ രാഞ്ജന ഹിറ്റ് ചാർട്ടിൽ ഇടം നേടി. ഒപ്പം ഹിന്ദി സിനിമയിലെ മികച്ച പുതുമുഖം നടനുള്ള ഫിലിംഫെയർ അവാർഡും ധനുഷിന് നേടിക്കൊടുത്തു. അഭിനയ സാധ്യതയുള്ള റോളുകൾക്കൊപ്പം കൊമേഴ്ഷ്യൽ കണ്ടന്റ് സിനിമകളും ബാലൻസ് ചെയ്ത് അവതരിപ്പിക്കുന്ന പാറ്റേണിലേക്ക് താരം ചുവട് മാറ്റുന്നത് ഈ ഘട്ടം മുതലാണ്. അന്ന് വരെ ഇരുപത്തിനാല് സിനിമകളിൽ അഭിനയിച്ച താരം ഒരു വമ്പൻ വിജയത്തിനായി കാത്തിരിക്കവെയാണ് ഇരുപത്തിയഞ്ചാം സിനിമയായി വേലയില്ലാ പട്ടധാരിയുടെ വരവ്. പ്രതീക്ഷ തെറ്റിയില്ല. അജിത്തിനെയും സൂര്യയെയും പോലെ ഇരുപത്തിയഞ്ചാം പടം ധനുഷിനും ബ്ലോക്ക് ബസ്റ്റർ വിജയം സമ്മാനിച്ചു. എഞ്ചിനീയറിംഗ് ബിരുദധാരികളുടെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത കഥയിൽ രഘുവരനായി താരത്തിന്റെ പ്രകടനം പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അഭിനയത്തിലും പാട്ടിലും തിളങ്ങിയ dhanush ഒരു പടി കൂടി കടന്ന് സംവിധായകനായും അരങ്ങേറി. രണ്ടായിരത്തി പതിനേഴിൽ റിലീസ് ചെയ്ത പാപ്പാണ്ടി എന്ന ഫീൽ ഗുഡ് സിനിമ ധനുഷിലെ സംവിധായകനെ അടയാളപ്പെടുത്തി. വി ഐ പി നേടിയതുപോലെ ഒരു വിജയം നായകനായി വീണ്ടും നേടാൻ ശ്രമിച്ച ധനുഷിന് പക്ഷേ ഇത്തവണ അടിതെറ്റി. കജോളിനൊപ്പം വേലയില്ലാ പട്ടധാരിക്ക് രണ്ടാം ഭാഗം എടുത്തെങ്കിലും വിജയിച്ചില്ല. ആടുകളത്തിന് ശേഷം പ്രേക്ഷകർ കാത്തിരുന്ന dhanush വെട്രിമാരൻ കോംബോ കോടമ്പാക്കത്തെ ഒരിക്കൽ കൂടി ഞെട്ടിച്ചു. വടചെന്നൈയിലൂടെ തമിഴിലെ മറ്റൊരു കൾട്ട് സിനിമ കൂടി ഇരുവരും സ്വന്തം പേരിലാക്കി. അജിത്തിന്റെ ബില്ലയെ മറികടന്ന് തമിഴിൽ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ നേടുന്ന ഏറ്റവും വലിയ വാണിജ്യ വിജയമായി വടചെന്നൈ മാറി. രണ്ടാം ഭാഗത്തിന്റെ സാധ്യതകൾ തുറന്നിട്ട് പോയ വെട്രിമാരൻ അൻപിനെ വീണ്ടും വെള്ളിത്തിരയിൽ എത്തിക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. കോളിവുഡും ബോളിവുഡും കടന്ന് ഹോളിവുഡിലും ധനുഷിന്റെ പേര് ഉയർന്നു കേട്ടു. The extraordinary journey of the Fakir എന്ന സിനിമയിലൂടെ ഇംഗ്ലീഷിലും താരം വരവറിയിച്ചു. പിന്നാലെ എത്തിയ മാരി ടു സാമ്പത്തിക വിജയമായില്ലെങ്കിലും റൗഡി ബേബി പാട്ട് യൂട്യൂബിനെ ഇളക്കി മറിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കരിയറിൽ ഇതുവരെ ചെയ്യാത്തൊരു കഥാപാത്രവുമായി വെട്രിമാരൻ വീണ്ടും ധനുഷിനടുത്തെത്തി. രണ്ടു മക്കളുടെ അച്ഛനായ ശിവസ്വാമി എന്ന കർഷകനായും പകയും പ്രതികാരവും തിളയ്ക്കുന്ന അസുരനായും വെള്ളിത്തിരയിൽ dhanush നിറഞ്ഞാടി. dhanush ആഗ്രഹിച്ചതുപോലെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും നൂറ് കോടി കളക്ഷൻ എന്ന ബോക്സ് ഓഫീസ് റെക്കോർഡും ചിത്രം ധനുഷിന് നൽകി. പഠനം പോലും പാതി വഴിയിൽ ഉപേക്ഷിച്ച് സിനിമയിലേക്ക് ഇറങ്ങിയ dhanush അഭിനയം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും അധികം ശോഭിച്ചത് ഗാനരചയിതാവ് എന്ന നിലയിലാണ്. കണ്ണദാസനും വാലിയും കപിലനും താമരയും വൈരമുത്തുമൊക്കെ അടക്കി വാണിരുന്ന തമിഴ് സിനിമാ ഗാനലോകത്ത് ആരാധകരുടെ സ്വന്തം പോയ dhanush തൻ്റെതായ ഇടമൊരുക്കി. ലളിതമായ വാക്കുകളിലൂടെയും പ്രയോഗങ്ങളിലൂടെയുമുള്ള ധനുഷിൻ്റെ പാട്ടെഴുത്ത് എക്കാലത്തും ട്രെൻഡിംഗ് ആണ്. വ്യക്തിജീവിതത്തിൽ തിരിച്ചടികൾ പലതവണ നേരിട്ടപ്പോഴും തോറ്റുകൊടുക്കാൻ തയ്യാറാകാത്ത മനസ്സുമായി ചിരിച്ച മുഖത്തോടെ തൻ്റെ ആരാധകരോട് dhanush പറയും, എണ്ണം പോൽ വാഴ്ക്കൈ. ആഗ്രഹിച്ചതുപോലെ ജീവിക്കാൻ സിനിമകളിലൂടെ പ്രേക്ഷകരോട് പറയുന്ന ധനുഷും അന്നത്തെ ആ പ്ലസ് ടുക്കാരൻ വെങ്കടേഷ് പ്രഭുവും യഥാർത്ഥത്തിൽ ഒരാൾ തന്നെയാണ്. തൻ്റെ സ്വപ്നങ്ങൾ ഒന്നൊന്നായി നേടിയെടുത്ത് കരിയറിലെ അൻപതാം സിനിമ എന്ന നാഴികക്കല്ല് താണ്ടി പോകുമ്പോൾ കഴിവുറ്റ ഒരു സംവിധായകൻ കൂടിയാണ് താനെന്ന് അടിവരയിട്ട് പറയുകയാണ് raayan. ആദ്യ സിനിമ കൊണ്ട് തന്നെ അഭിനയം മതിയാക്കി പോകാനൊരുങ്ങിയ എന്നെ പിടിച്ചു നിർത്തിയതിന്, നിറത്തിൻ്റെയും രൂപത്തിൻ്റെയും പേരിൽ കളിയാക്കലുകൾ കേട്ടപ്പോൾ ചേർത്തു പിടിച്ചതിന്, നേരാംവണ്ണം ഇംഗ്ലീഷ് പറയാനറിയാത്ത എന്നെ ഇംഗ്ലീഷ് സിനിമയിൽ അഭിനയിപ്പിച്ചതിന്, പ്രേക്ഷകരായ നിങ്ങൾക്കുള്ള സമർപ്പണമാണ് raayan നെഞ്ചിൽ കൈവച്ച് പറയുന്ന ധനുഷിനെയാണ് ഒടുവിൽ നമ്മൾ കണ്ടത്. ഒന്നുറപ്പ്, അയാൾ അങ്ങനെ തോറ്റുപോകേണ്ടവനല്ല, തോറ്റു പോകുകയുമില്ല.